ഹലോ നമസ്കാരം, ഞാൻ Ninika കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് വളരെ എളുപ്പത്തിൽ എങ്ങനെയൊരു ചുക്ക് കാപ്പി എങ്ങനെയാണ് ഉണ്ടാക്കണേന്ന് നോക്കി നോക്കാം. അപ്പോൾ എനിക്കറിയാം നിങ്ങളെല്ലാവരും വീട്ടിലൊക്കെ ചുക്ക് കാപ്പി ഉണ്ടാക്കുന്നതാണ് എനിക്കറിയാം. പക്ഷെ ഞാൻ എങ്ങനെയാണ് ഉണ്ടാക്കണേന്നൊന്ന് പറഞ്ഞു തരാം കേട്ടോ. കാരണം എല്ലാവരും ഉണ്ടാക്കുന്നത് ഒരേ ചെറിയ ചെറിയ മാറ്റങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ ഞാൻ എങ്ങനെയാണ് ഉണ്ടാക്കണേന്നൊന്ന് പറഞ്ഞുതരാം. ഈ ഒരു ചുക്ക് കാപ്പി കുടിച്ചു കഴിഞ്ഞാൽ നമുക്ക് തലവേദന, അതുപോലെ തന്നെ ശരീരവേദന, അത് ചുമ, കോൾഡ് ഒക്കെ നല്ലൊരു കുറവ് കിട്ടും കേട്ടോ. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കണേന്ന് നോക്കിയാലോ.
ഞാൻ ചുക്ക് കാപ്പി ഉണ്ടാക്കുമ്പോൾ മെയിനായിട്ട് യൂസ് ചെയ്യണ മൂന്ന് ഇലകളാണ് പനിക്കൂർക്കയുടെ ഇല, തുളസിയുടെ ഇല, അതുപോലെ തന്നെ പേരയുടെ തളിരില. പേരയുടെ തളിരില ഇപ്പം എൻ്റെ കയ്യിലില്ല. അപ്പോൾ ഈ മൂന്ന് ഇലകളും നന്നായിട്ട് കഴുകി വൃത്തിയാക്കി എടുക്കുക കേട്ടോ. പിന്നെ ഈ ബ്ലാക്ക് കളർ കാണുന്നതില്ലേ, അതാണ് തിപ്പലി. നമുക്ക് പച്ചമരുന്ന് കടയിൽ നിന്ന് വാങ്ങാൻ കിട്ടും. അതും നന്നായി കഴുകിയെടുക്കുക. പിന്നെ ഒരു ഏലക്കായ, ഗ്രാമ്പു, ചുക്ക്. അപ്പോൾ ഈ ഏലക്കായ, ഗ്രാമ്പു, ചുക്ക് ഒക്കെ നന്നായിട്ടൊന്ന് ചതച്ചെടുക്കുക കേട്ടോ. ഏലക്കായയുടെ തോല് കളഞ്ഞതിന് ശേഷം ചതച്ചെടുക്കുക. ഇനി നമുക്കിതാ ഇവിടെ ഒരു 2.5 ഗ്ലാസ് വെള്ളം വെച്ചിട്ടുണ്ട് കേട്ടോ. ആ വെള്ളത്തിലോട്ട് നമുക്ക് ചതച്ചു വെച്ചതും അതുപോലെ തന്നെ പനിക്കൂർക്കയുടെ ഇലയും തുളസിയുടെ ഇലയും കൂടെ ഇട്ട് കൊടുക്കുക. ഇത് നന്നായിട്ടൊന്ന് തിളയ്ക്കട്ടെ. അപ്പോൾ ചെറുതായിട്ടൊന്ന് തിളച്ച് വരുമ്പോൾ അതിലേക്ക് നമുക്ക് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അല്ലേ, ഒന്നില്ലെങ്കിൽ കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുക എരിവിനനുസരിച്ചിട്ട്, അല്ലെങ്കിൽ നമുക്ക് കുരുമുളക് ചതച്ചിട്ടാലും മതി കേട്ടോ. ഇനി നന്നായിട്ടൊന്ന് വെള്ളം തിളയ്ക്കട്ടെ. കുട്ടികൾക്കൊക്കെ വേണമെങ്കിൽ ഇങ്ങനെ, കുട്ടികൾക്ക് മാത്രമല്ല മുതിർന്നവർക്കും വേണമെങ്കിൽ ഇങ്ങനെ വെള്ളം തിളപ്പിച്ചതിന് ശേഷം ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് അരിച്ചെടുത്തിട്ട് ഇങ്ങനെ വേണമെങ്കിലും കുടിക്കുന്നത് വളരെ നല്ലതാണ് കേട്ടോ. പനിക്കും ചുമയ്ക്കും ജലദോഷത്തിനും മേലുവേനയ്ക്കൊക്കെ. ഇപ്പം നമ്മൾ ചുക്ക് കാപ്പിയാണല്ലോ ഉണ്ടാക്കുന്നത്, അതുകൊണ്ട് നമ്മൾ മധുരത്തിനായിട്ട് ശർക്കര അല്ലെങ്കിൽ പനക്കൽക്കണ്ടം ആണ് ഞാൻ യൂസ് ചെയ്യാറ്. അപ്പോൾ നമുക്ക് ശർക്കരയും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം പിന്നെ അതിലോട്ട് കാപ്പിപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. ബ്രൂ ഇൻസ്റ്റൻറ്റും കൂടെ ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം അരിച്ചെടുത്തിട്ട് നല്ല ചൂടോടെ കുടിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ശരീരവേദന, തലവേദന, ചുമ, ജലദോഷം ഒക്കെ വളരെ നല്ല നന്നായിട്ട് കുറയും കേട്ടോ. അപ്പോൾ ഫസ്റ്റ് തന്നെ നമ്മൾ മരുന്ന് കഴിക്കാണ്ട് ഇതുപോലെയുള്ള ചുക്ക് കാപ്പിയൊക്കെ കുടിച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് മാറും. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും കമൻറ്റും ചെയ്യണേ.